അറബിക്കടലിൽ മറിഞ്ഞ എം എസ് സി എൽസ മൂന്ന് എന്ന കപ്പലിൽ നിന്ന് കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിൽ ഉണ്ടാക്കിയേക്കാം. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാണോ എന്നതാണ് ഇപ്പോൾ ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമായ പി എ എച്ച് എന്ന വസ്തുവിന്റെ സാന്നിധ്യം ക്യാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മുങ്ങിയ ചരക്കുകപ്പലിൽ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ്. ഇതിൽ അമ്പത് കണ്ടെയ്നറുകളാണ് ബുധനാഴ്ച ഉച്ചവരെ കേരള തീരത്തെ ഏഴിടങ്ങളിൽ ഒഴുകിയെത്തിയത്. ഇവയിൽ പലതും ഒഴിഞ്ഞ നിലയിലാണ്. അപകടകരമായ വസ്തുക്കളുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബൈഡാണ്, ഒന്നിൽ റബ്ബർ ലായനിയും. ഈ പതിമൂന്നെണ്ണത്തിൽ അഞ്ചെണ്ണം കടലിൽ വീണിട്ടുണ്ടെങ്കിലും തീരത്ത് അടിഞ്ഞിട്ടില്ല. കാൽസ്യം കാർബൈഡ് ജലവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ അപകട സാധ്യത വളരെ കൂടുതലുണ്ട്. കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്കും ഇത് പ്രശ്നമാണ്. മറൈൻ ഗ്യാസ് ഓയിലിനുള്ളിൽ പി എ എച്ച് സാന്നിധ്യമുണ്ട്. ഇതടങ്ങിയ മീൻ കഴിച്ചാൽ പി എ എച്ച് മനുഷ്യ ശരീരത്തിനുള്ളിലെത്തുമെന്നതാണ് പ്രശ്നം. പി എ എച്ച് അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവയുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ദഹന പ്രശ്നങ്ങൾ മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ പി എ എച്ച് സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി തീരഭാഗങ്ങളിൽ നിന്നുള്ള മത്സ്യത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. നിലവിൽ ഇരുപത് നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണ്. ഈ നിയന്ത്രണം മാറ്റി കപ്പൽ മുങ്ങിയ ഭാഗത്ത് മാത്രമായി മത്സ്യനിരോധനം ചുരുക്കുന്ന കാര്യവും പരിശോധിക്കുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവ തന്നെയാണ്. പി എ എച്ചിന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹന വ്യവസ്ഥയിൽ വിഘടിക്കുമെന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണെന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുള്ളവയാണെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ വലിയ മീനുകൾ ആണെങ്കിൽ പോലും നന്നായി പാചകം ചെയ്തതിനു ശേഷം മാത്രം കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകുമെന്നതിനാൽ അധികകാലം ഈ ഭീഷണി തുടരില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കേരള തീരത്ത് നിന്ന് പിടിക്കുന്ന ചെമ്മീൻ പോലുള്ള മത്സ്യങ്ങൾ ഗൾഫ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കാറുണ്ട്. അമേരിക്കയിലും ഇന്ത്യയിൽ നിന്നുമുള്ള ചെമ്മീൻ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവയ്ക്ക് വലിയ മാർക്കറ്റാണുള്ളത്. പുതിയ സാഹചര്യം അധികനാൾ തുടർന്നാൽ അത് കയറ്റുമതി മേഖലയെയും പ്രതിസന്ധിയിലാക്കുമോ എന്നാണ് കടുത്ത ആശങ്കയുള്ളത്.
കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കേസെടുക്കാൻ വൈകുന്നതും കപ്പൽ കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കുന്നതടക്കം തടസ്സമാകുകയും ചെയ്യും. കപ്പൽ മുങ്ങിയിട്ട് നാല് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടിയിരിക്കുകയാണ് സർക്കാർ. കടലിൽ ഓയിൽ പടർന്നതും തീരത്ത് കണ്ടെയ്നറുകൾ അടിഞ്ഞതും അടക്കമുള്ള സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് നിയമോപദേശം തേടിയത്. രണ്ട് ദിവസത്തിനുള്ളിൽ എ ജി റിപ്പോർട്ട് നൽകും. കപ്പൽ കമ്പനി, കപ്പലിന്റെ ക്യാപ്റ്റൻ തുടങ്ങിയവരുടെ പേരിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്താലേ കടലിൽ എണ്ണ പടർന്നതിലൂടെ മത്സ്യബന്ധനം തടസ്സപ്പെട്ടതിലടക്കം നഷ്ടപരിഹാര തുകയ്ക്കായി നിശ്ചിത തുക കെട്ടിവയ്ക്കാൻ കപ്പൽ കമ്പനിയോട് നിർദ്ദേശിക്കാനാകൂ. ജനീവ ആസ്ഥാനമായുള്ള M S C Mediterranean shipping കമ്പനിയും മൗനം തുടരുക തന്നെയാണ്. ഇന്ത്യയുടെ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിനുള്ളിലായതിനാൽ കോസ്റ്റൽ പോലീസിനും കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളടക്കം കേരള തീരത്തടഞ്ഞതിനാൽ കേരള പോലീസിനും കേസെടുക്കാനാകും എന്ന് കേരള മാരിടൈം ബോർഡ് മുൻ ചെയർമാനും മാരിടൈം നിയമത്തിൽ വിദഗ്ധനുമായ സീനിയർ അഭിഭാഷകൻ വി ജെ മാത്യു പറയുന്നു. നഷ്ടപരിഹാരത്തിന് അപകടത്തിന്റെ കാരണം എന്താണ് എന്നതിലടക്കം അന്വേഷണം വേണം. കണ്ടെയ്നറുകൾ കയറ്റുമ്പോൾ കപ്പലിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നതും അന്വേഷിക്കേണ്ടതുണ്ട്. ചരക്കുകപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ആശങ്ക വേണ്ട എന്നാണ് കുഫോസ് കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാല പ്രൊഫസർ ഡോക്ടർ വി എൻ സഞ്ജീവൻ പറയുന്നത്. നിലവിൽ മത്സ്യം കഴിക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. കുഫോസ് വിശദമായ പഠനം നടത്തുന്നുണ്ട്. രാസവസ്തു പടരാതിരിക്കാനുള്ള നടപടികൾ കോസ്റ്റ് ഗാർഡ് സ്വീകരിച്ചിട്ടുണ്ട്. സ്ഫോടനം ഉണ്ടായേക്കാവുന്ന കാൽഷ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മാത്രമാണ് ആശങ്കയുള്ളത്. വെള്ളവുമായി കൂടിക്കലരുമ്പോൾ അസറ്റിലീൻ വാതകമുണ്ടായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ തീരത്തടഞ്ഞിട്ടുള്ള ഒരു കണ്ടെയ്നറിന്റെ അടുത്തേക്ക് പോയപ്പോൾ തന്നെ ഇത്തരമൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുമുണ്ട്. ആലപ്പുഴ ആറാട്ടുപുഴ തീരത്ത് കണ്ടെയ്നർ അടിഞ്ഞ ഭാഗത്ത് ഡോൾഫിൻ ചത്ത നിലയിൽ കണ്ടെത്തിയതും ആശങ്കയ്ക്ക് കാരണമായി. അടിഞ്ഞ തറയിൽ കടവിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം തെക്കുമാറി അഴീക്കോടൻ നഗറിന് സമീപമാണ് ഡോൾഫിന്റെ ജഡം കണ്ടത്. ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കടപ്പുറങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തീരം സന്ദർശിച്ച Nangiarkulangara T K M M കോളേജിലെ സുവോളജി വിഭാഗം മേധാവി എസ് ഷീലയാണ് ഡോൾഫിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പഞ്ഞിത്തുണി നിറച്ച കണ്ടെയ്നറാണ് ആറാട്ടുപുഴയിൽ അടിഞ്ഞത്. പഞ്ഞിത്തുണി ഭക്ഷിച്ചതാകാം ഡോൾഫിൻ ചാകാൻ കാരണമെന്നാണ് കരുതുന്നത്. അതേസമയം കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട എം എസ് സി എൽസ മൂന്ന് എന്ന കപ്പലിലെ കെമിക്കലുകളുടെ കൈകാര്യം ചെയ്യൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചതനുസരിച്ച് വിദഗ്ധരുടെ യോഗം ചേർന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആഗോള രംഗത്ത് അറിയപ്പെടുന്ന വിദഗ്ധൻ ഡോക്ടർ മുരളി തുമ്മാരക്കുടി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ എന്നിവരും ആഗോളതലത്തിലെ വിദഗ്ധരും കേരള സർക്കാരിൽ കപ്പൽ അപകടം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും ചേർന്നായിരുന്നു യോഗം നടന്നത്. ഡോക്ടർ ഒലോഫ് ലൈഡൻ, മുൻ professor, World Maritime University, Shantakumar, പരിസ്ഥിതി ആഘാത സാമ്പത്തിക കാര്യ വിദഗ്ധൻ, doctor Babu Pillai, petroleum chemical analysis വിദഗ്ധൻ, മൈക്ക് കോവിംഗ്, തീര ശുചീകരണ മാലിന്യ നിർമ്മാർജ്ജന വിദഗ്ധൻ, ചീഫ് സെക്രട്ടറി, ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി, പരിസ്ഥിതി വകുപ്പ് director, Pollution Control Board chairman, whistle director, വിവിധ ജില്ലകളിലെ കലക്ടർമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. കൂടാതെ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ പ്രദേശത്ത് മത്സ്യബന്ധനം പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുമുണ്ട്. എണ്ണപ്പാട തീരത്തെത്തിയാൽ കൈകാര്യം ചെയ്യാനായി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമുകളെയും സജ്ജമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കാനുള്ള ശ്രമം കനത്ത മഴയിലും തടസ്സപ്പെടുകയാണ് ചെയ്തത്. ബീച്ചിലും പരിസരത്തുമായി കണ്ടെത്തിയ രണ്ട് കണ്ടെയ്നറുകൾ കൊല്ലം പോർട്ടിൽ എത്തിച്ചു. ശക്തികുളങ്ങര പള്ളിക്ക് സമീപം കണ്ടെത്തിയവയിൽ രണ്ടെണ്ണം ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി എടുത്തുമാറ്റി. നീണ്ടകര ഹാർബർ, ചെറിയഴീക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ കണ്ടെത്തിയ കണ്ടെയ്നറുകൾ അടുത്ത ദിവസം നീക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. നീണ്ടകരയിലെ കണ്ടെയ്നർ കടലിന്റെ സുരക്ഷാ ഭിത്തിയിലാണ് ഉറച്ചത്. ആ ഭാഗത്തേക്കാണ് ക്രെയിൻ കൊണ്ടുവരാൻ പ്രയാസമുള്ളതും. ഇവയുടെ നീക്കം സംബന്ധിച്ച തീരുമാനം ഇന്ന് എടുത്തേക്കും. നാൽപ്പത്തി ഒന്ന് കണ്ടെയ്നറുകളാണ് ഇതുവരെ കൊല്ലം തീരത്ത് അടിഞ്ഞത്. കലക്ടർ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ വേഗത്തിൽ മാറ്റുമെന്ന് കലക്ടർ എൻ ദേവിദാസ്. ജില്ലാ ദുരന്ത നിവാരണ authority, N D R F, customs സംഘങ്ങളാണ് മാറ്റുന്നതിനുള്ള ജോലി നിർവഹിക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. ആലപ്പാട് പഞ്ചായത്തിൽ ചിറയലഴീക്കൽ കണ്ടെയ്നർ കണ്ടതോടെ അഞ്ചു കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കസ്റ്റംസ്, ഷിപ്പിംഗ് കമ്പനി പ്രതിനിധികൾ തുടർ നടപടികളും സ്വീകരിച്ചു. കണ്ടെയ്നറുകൾ ജില്ലയിലെ വിവിധ തീരപ്രദേശങ്ങളിൽ എത്തിയെങ്കിലും അപകടകരമായ വസ്തുക്കൾ കണ്ടെത്താനായിട്ടില്ല. ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നും വ്യക്തമാക്കി. ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ മാറ്റുന്ന പ്രവൃത്തി ഒരു ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. കണ്ടെയ്നറിൽ നിന്ന് പുറത്തുവന്ന വസ്തുക്കൾ തൊടാൻ പാടില്ല എന്ന നിർദ്ദേശം നിലനിൽക്കെ ബീച്ചിൽ അടിഞ്ഞ മലേഷ്യൻ തേക്കുകൾ കൈക്കലാക്കാനുള്ള ചിലരുടെ ശ്രമം പോലീസ് ഇടപെട്ട് തടഞ്ഞു. രാവിലെ കണ്ടപ്പോൾ തന്നെ ആളുകൾ എടുത്ത് മണ്ണിൽ കുഴിച്ചിട്ടു. പിന്നീട് പോലീസ് എത്തി മണ്ണിൽ കുഴിച്ചിട്ടവയും ബീച്ചിൽ അവശേഷിച്ചവയും കണ്ടെത്തി അവിടെ തന്നെ കൂട്ടിയിട്ട് കാവലൊരുക്കിയിരിക്കുകയാണ്. ചിലരെ കസ്റ്റഡിയിൽ എടുത്തെങ്കിലും പിന്നീട് വിട്ടയച്ചു. സംഭവത്തിൽ കേസെടുത്തിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു. ചരക്ക് കപ്പലുകൾ മുങ്ങുന്നത് ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യത്തിൽ കണ്ടെയ്നറുകളും കപ്പലിന്റെ അവശിഷ്ടങ്ങളും മാറ്റുന്ന പ്രക്രിയയായ സാൽവേജ് ഓപ്പറേഷനിൽ ഏറെ വൈദഗ്ധ്യമുള്ള കമ്പനിയാണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. കണ്ടെയ്നറുകൾ മാറ്റുന്നതിനു പുറമെ കപ്പലിൽ നിന്ന് ഒഴുകാൻ സാധ്യതയുള്ള എണ്ണ തിരിച്ചെടുക്കാനുള്ള സംവിധാനവും ഇവയ്ക്കുണ്ട് എന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. രാസപദാർത്ഥങ്ങൾ ഒഴുകിയാൽ അവയെ പ്രതിരോധിക്കാനുള്ള സംവിധാനവും ഉണ്ട്.